മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മൾ മെഡിസിനിൽ ട്രീറ്റ് ചെയ്താൽ തന്നെ അത് അപ്പം മാറും വീണ്ടും വീണ്ടും റിക്കർ ചെയ്തു ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാരാണെങ്കിൽ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം അപ്പോൾ നമുക്ക് ഈ കിഡ്നി സ്റ്റോൺ ഉള്ളവരുടെ ഡയറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അപ്പോൾ എന്താണ് ഈ കിഡ്നി സ്റ്റോൺ നമ്മുടെ കിഡ്നി മാത്രമല്ല കിഡ്നി യൂറിനറി ബ്ലഡർ യൂറിറ്റർ ഇങ്ങനെ പറയുന്ന ആ ഒരു ശൃംഖലയുണ്ട് ഈ ഒരു ചെയിൻ അല്ലെങ്കിൽ നമ്മുടെ യൂറിനറി സിസ്റ്റത്തിൽ വരുന്ന ഏത് ഭാഗത്തും നമുക്ക് സ്റ്റോൺ വരാം അതിനാണ് നമ്മൾ പ്രധാനമായിട്ടും കിഡ്നി സ്റ്റോൺ എന്ന് പറയാം അപ്പോൾ അത് കിഡ്നിയിലാവാം യൂറിനറി ബ്ലഡറിലൊക്കെ ആവാം പക്ഷേ കൂടുതലായിട്ടും കാണുന്നത് കിഡ്നി തന്നെയാണ് കൂടുതലായിട്ടും ഈ ഒരു കംപ്ലൈൻറ്റ്സ് കൂടുതലായിട്ടും പറയുന്നതും പുരുഷന്മാരെ തന്നെയാണ് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം നോർമലി മൂത്രത്തിലൂടെ യൂറിക് ആസിഡും ഒരു കുറഞ്ഞ അളവിൽ കാൽസ്യം ഫോസ്ഫേറ്റ് ഒക്കെ പുറത്തേക്ക് പുറത്തുള്ളാറുണ്ട് അപ്പോൾ മൂത്രത്തിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ഇവയെല്ലാം കൂടി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞൊരു ക്രിസ്റ്റൽ ഫോമേഷൻ ചാൻസ് ഉണ്ട് ചെറിയൊരു മണൽത്തരിയുടെ വലുപ്പം മുതൽ ഒരു ടെന്നീസ് ബോളിൻ്റെ സൈസ് വരെ നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാവാൻ കാണാറുണ്ട് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം പറയണേ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുമ്പോൾ മൂത്രത്തിൻ്റെ അളവ് സ്വാഭാവികമായിട്ടും കുറയും അപ്പോൾ ഈ പറയുന്ന ഈ ഒരു വേസ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ പുറത്തേക്ക് പുറത്തുള്ളത് വരും ഇപ്പം യൂറിക് ആസിഡിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ യൂറിക് ആസിഡ് ലെവൽ ഒരു എഴുപത് ശതമാനം മൂത്രത്തിലൂടെ പുറത്ത് പോവുകയും മുപ്പത് ശതമാനം മലത്തിലൂടെ പുറത്ത് പോകേണ്ടതാണ് നമ്മൾ വെള്ളം കുടിക്കുന്ന അളവ് കുറയുമ്പോൾ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നു ഈ യൂറിക് ആസിഡ് പുറത്തേക്ക് പുറന്നുള്ളാതെ തന്നെ അതൊരു സ്റ്റോണായി മാറുന്നു അങ്ങനെയാണ് യൂറിക് ആസിഡ് സ്റ്റോൺ കിഡ്നിയിൽ ഉണ്ടാവുന്നത് എല്ലാ സ്റ്റോണിൻ്റെ കേസും ഇങ്ങനെ തന്നെയാണ് കാൽസ്യത്തിൻ്റെ സ്റ്റോൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ മഗ്നീഷ്യം അല്ലെങ്കിൽ അമോണിയ ഇതിൻ്റെയൊക്കെ സ്റ്റോൺ ആയിക്കോട്ടെ ഇതെല്ലാത്തിനും നടക്കുന്ന പ്രോസസ്സ് ഇത് തന്നെയാണ് അപ്പം വെള്ളം കുടിക്കേണ്ട അളവ് കുറയുക അതുപോലെ തന്നെ മൂത്രം പിടിച്ചു വെക്കുക ഈ ഒരു പ്രവണത ഇപ്പോൾ നമ്മളെവിടെയും ദീർഘദൂരം പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ മൂത്രം പിടിച്ചു വെക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നമുക്ക് കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കാരണം കിഡ്നിയിൽ നിന്ന് വീണ്ടും വീണ്ടും ഈ ഒരു മിനറൽസ് അരിച്ച് ശരീരത്തിൽ തന്നെ നിലനിർത്തുകയും അത് നമുക്ക് സ്റ്റോൺ ഫോമേഷൻ്റെ കാരണമാവും ചെറിയൊരു ക്രിസ്റ്റലായിരിക്കും ആദ്യം ഉണ്ടാവുക അത് കൂടി ചേർന്ന് കൂടി ചേർന്ന് വലിയ വലിയ സ്റ്റോൺ ആയിട്ട് മാറും റെക്കറൻ്റായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും റെക്കറൻ്റായിട്ട് നമുക്ക് ഈ ഒരു കിഡ്നി സ്റ്റോൺ നിൽക്കുന്നത് കാണാം ഇനിയിപ്പോൾ ഒരു ഭക്ഷണത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അധികമായിട്ട് ഓക്സൈഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക ഓക്സലൈഡ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും ഇലക്കറികൾ കടും പച്ച നിറത്തിലൊക്കെ ഉണ്ടാകുന്ന ഇലക്കറികൾ ധാരാളമായി കഴിക്കുന്ന ആൾക്കാരാണ് സ്ഥിരമായിട്ട് ഇലക്കറികൾ കഴിക്കുകയാണെങ്കിൽ ഇലക്കറികൾ നമുക്ക് വളരെ അത്യാവശ്യമാണ് അല്ലെങ്കിൽ വളരെ നല്ലതാണ് നമുക്ക് നല്ലൊരു ഡയറ്ററി ഫൈബർ ആണ് നമുക്ക് അയൺ തരുന്നുണ്ട് പക്ഷേ എന്ന് പറഞ്ഞത് അധികമായി കഴിച്ചു കഴിഞ്ഞാൽ അധികം എന്തുമായാലും അത് നമുക്ക് ശരീരം ദോഷം ചെയ്യും അങ്ങനെ നമുക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട് ഇനി ഇതല്ലാതെ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവൽ അധികമായി നിൽക്കുന്ന ആൾക്കാർ അതായത് പ്രോട്ടീൻസ് അധികമായി കഴിക്കുന്ന ആൾക്കാർ പ്രോട്ടീൻസ് അധികമായി കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ്റെ ലെവൽ കൂട്ടും പ്യൂരിൻ എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ വിഗടിച്ച് വരുന്നൊരു വസ്തുവാണ് ഈ ഒരു പ്യൂരിൻ്റെ ലെവൽ കൂടുമ്പോൾ ഈ പ്യൂരിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള യൂറിക് ആസിഡ് ലെവൽ കൂടും അങ്ങനെ നമുക്ക് യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവാൻ കാരണമാകും അപ്പോൾ ഇങ്ങനെ പറയുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് സ്റ്റോൺ ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് ഇനി അധികമായിട്ട് വിയർക്കുന്ന ആൾക്കാരാണ് പക്ഷേ വേണ്ടത്ര രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല എപ്പോഴും നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം കുടിക്കാൻ ഇപ്പോൾ ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്ററിൽ എന്ന കണക്കായി നമ്മൾ വെള്ളം കുടിക്കും പക്ഷെ നമ്മൾ അധികമായിട്ട് വെള്ളം കുടിക്കുന്നില്ല നമ്മൾ ഒരുപാട് വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നു ഇപ്പം കല്ല് പൊട്ടിക്കുന്നവരായിക്കോട്ടെ വിറക് കീറുന്നവരായിക്കോട്ടെ അധികമായി വലുതുന്ന ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ നമ്മൾ വെള്ളം കൂടിയുടെ അളവും കൂട്ടണം അപ്പം അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് നമുക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള കാരണമാവും ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് കൂടുതലായിട്ടും എ സിയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് അപ്പം എ സിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് അധികമായിട്ട് ദാഹിക്കുന്നുണ്ടാവില്ല അപ്പോൾ നമ്മുടെ വെള്ളം കൂടിയിൽ അളവ് കുറയും അത് നമുക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നുണ്ട് ബേക്കറി ഫുഡ് ഐറ്റംസിൽ നിന്ന് നമുക്ക് കൂടുതലായി കിട്ടുന്നത് മധുരം അല്ലെങ്കിൽ പഞ്ചസാര ഇപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും സോഡിയം ഇപ്പോൾ ഹോട്ടൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കേടാവാതിരിക്കാൻ വേണ്ടി കൂടുതലായിട്ട് ഉപ്പ് ആഡ് ചെയ്യും അപ്പോൾ നമുക്ക് സോഡിയം നമ്മുടെ ശരീരത്തിൽ എത്തുന്നു ഈ പഞ്ചസാരയും സോഡിയം നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് എത്തുന്ന സമയത്ത് നമ്മുടെ എല്ലിൽ നിന്ന് കാൽസ്യത്തിനെ വലിച്ചെടുക്കാനുള്ള കാര്യമാകും അപ്പോൾ ഇങ്ങനെ കാൽസ്യം നമ്മുടെ എല്ലിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ വീണ്ടും കാൽസ്യം ലെവല് കൂട്ടുകയും അങ്ങനെ കാൽസ്യം ലെവൽ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട് ഇനി കിടപ്പ് രോഗികൾക്ക് അപ്പോൾ അവർക്ക് ആ ഒരു യൂറിനറി ഔട്ട്പുട്ട് അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ആ ഒരു ഫ്ലോ കറക്റ്റ് ആയിരിക്കില്ല അവർക്ക് ഇനി ഡയൂറട്ടിക്സ് അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഈ ഡയൂറട്ടിക്സ് ഇപ്പം കിഡ്നി പേഷ്യൻസ് കഴിക്കുന്നുണ്ട് അതല്ലാതെ തന്നെ നമ്മൾ മദ്യപിക്കുന്ന ശീലം അധികമായിട്ട് മധ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഒരു പ്രവണതയുണ്ട് അതൊരു ഡയൂറട്ടിക് ആണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിനെ പുറത്തേക്ക് വെറുതെ കളയും അപ്പോൾ ആ ഒരു ആയിട്ട് ആക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മദ്യം കുടിക്കുന്നതുകൊണ്ടും നമുക്കിന്ന് കിഡ്നി സ്റ്റോൺ വളരെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റായിട്ടും കിഡ്നി സ്റ്റോൺസ് ഉണ്ടാകുന്നുണ്ട് ഇതൊക്കെയാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളെന്ന് ഇനി കിഡ്നി സ്റ്റോൺ പ്രധാനമായിട്ടും അഞ്ച് ടൈപ്പ് ആണുള്ളത് ഏറ്റവും ഒന്നാമത്തേത് കാൽസ്യം സ്റ്റോൺസ് ആണ് കാൽസ്യം സ്റ്റോൺസ് കൂടുതലായിട്ടും നമ്മൾ ഓക്സലേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ് ഒരു എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ കാണുന്നത് ഈ കാൽസ്യം സ്റ്റോൺസ് ആണ് ഈ കാൽസ്യം സ്റ്റോൺസിന് ഭയങ്കര ഷാർപ്പ് ആണ് അതായത് നല്ല കൂർത്ത് നിൽക്കുന്ന കല്ലുകളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കല്ലുകൾ പുറത്തേക്ക് പുറ മൂത്ര പുറത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ചെറിയ ബ്ലീഡിംഗ് ഒക്കെയാണ് ചെറിയ രീതിയിലൊക്കെ ആൾക്കാരിൽ മൂത്രത്തിൽ രക്തമായും കാണാറുണ്ട് ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് സ്റ്റാഗ് ഹോൺ കാൽക്കുലസ് ആണ് സ്റ്റാഗ് ഹോൺ എന്ന് പറഞ്ഞാൽ മാനിൻ്റെ കൊമ്പ് പോലെ നല്ല വലിയ സ്റ്റോൺസ് ആയിരിക്കും പക്ഷെ അവർ തീരെ വേദന ഉണ്ടാക്കാത്ത തരത്തിലുള്ള കല്ലുകളായിരിക്കും മൂന്നാമത്തേത് സ്റ്റുവൈറ്റ് സ്റ്റോൺസ് സ്റ്റുവൈറ്റ് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മാഗ്നീഷ്യം ഫോസ്ഫേറ്റ് അമോണിയയുടെ ഒക്കെ ഒരു സ്റ്റോണുകളാണ് ഇനി നാലാമതായിട്ട് യൂറിക് ആസിഡ് ആണ് യൂറിക് ആസിഡ് സ്റ്റോൺസ് കൂടുതലായിട്ടും നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് നമ്മൾ കൂടുതലായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാരാണ് അതുപോലെ തന്നെ നമ്മൾ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുന്നുണ്ട് അധികമായി മധുരം കഴിക്കുന്നുണ്ട് ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്നു നമ്മൾ ബിയറൊക്കെ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരാണ് അതുപോലെ തന്നെ മത്സ്യങ്ങളുടെ ഈസെടുക്കണേൽ മത്തി അയല പോലെയുള്ള മത്സ്യങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരിലൊക്കെ ഈ യൂറിക് ആസിഡ് ലെവൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം അപ്പം അങ്ങനത്തെ ഒരു യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ അത് മൂത്രത്തിലൂടെ ഒരു എഴുപത് ശതമാനം മൂത്രത്തിലൂടെ പുറം തള്ളേണ്ടതാണ് യൂറിക് ആസിഡ് പക്ഷെ പുറം തള്ളാതെ പോവുകയും അത് സ്റ്റോണായി മാറുമ്പോഴുണ്ടാവുന്നതാണ് യൂറിക് ആസിഡ് സ്റ്റോൺ ഇനി അഞ്ചാമതായിട്ട് സിസ്റ്റീൻ സ്റ്റോൺസ് ആണ് സിസ്റ്റീൻ സ്റ്റോൺ വളരെ കുറവാണ് ഈ ഒരു ടൈപ്പ് കാണുന്നത് കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നത് അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസിൽ സിസ്റ്റിൻ ആയിട്ട് അതായത് മൂത്രത്തിൽ ഈ സിസ്റ്റിൻ്റെ ലെവൽ നമ്മൾ കാണിക്കാറുണ്ട് അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് അഞ്ച് ടൈപ്പ് സ്റ്റോൺസ് ഈ ഒരു മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പ്രസൻറ്റ് ചെയ്യാമെന്ന് നോക്കുക അപ്പോൾ ഈ ഒരു സ്റ്റോൺ ആയിട്ട് നിൽക്കുമ്പോൾ ആദ്യത്തെ ആദ്യമൊന്നും നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയാൻ തന്നെ ഉണ്ടാവില്ല കാരണം വളരെ ചെറിയ ക്രിസ്റ്റൽസ് ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ വളരെ ചെറിയ സ്റ്റോൺ ഒക്കെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല നമ്മൾ ഈ ആദർശികമായിട്ട് വയറിൻ്റെ സ്കാനൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും കിഡ്നി സ്റ്റോൺ ഇപ്പം കിഡ്നി സ്റ്റോൺ എന്ന് കാണുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട സൈസ് ആണ് ഒരു അഞ്ച് മില്ലിമീറ്ററിന് താഴെയുള്ള കല്ലുകളാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയാണ് നമ്മുടെ ഭക്ഷണം ഒന്ന് ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റോണിനെ മരുന്നൊന്നും കൂടാതെ തന്നെ പുറത്തേക്ക് പുറന്തൊള്ളാൻ പറ്റും ഈ അഞ്ച് മില്ലിമീറ്ററിന് അധികം എത്തുന്ന സമയത്താണ് നമുക്ക് ഇപ്പോഴും ഒരു മെഡിസിനൽ മാനേജ്മെന്റിലോട്ട് പോവാം അപ്പോൾ നമ്മൾ വലിയ സ്റ്റോണൊക്കെ ആണെങ്കിൽ നമ്മളത് പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കൊടുക്കും അത് പുറത്തേക്ക് പുറന്തൊള്ളാനാണ് നോർമലി ചെയ്യാറ് അപ്പം ഈ സ്റ്റോൺ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വയറുവേദനയാണ് വലിയ സ്റ്റോണൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉറക്കത്തെ പോലും ഭയങ്കര കഠിനമായ ഒരു വേദനയായിട്ടായിരിക്കും പറയാം അപ്പൊ ആ ഒരു വേദന എന്ന് പറയുന്നത് നമുക്ക് ബാ എപ്പോഴും നടുവിന്റെ സൈഡിൽ നിന്നാണ് അല്ലെങ്കിൽ ബാക്ക് വശത്തിൽ നിന്നാൽ തുടങ്ങുക അത് അടിവയറിലേക്ക് വന്ന് നമ്മുടെ കയാലിന്റെ ഇടുക്കിലേക്ക് പാസ് ചെയ്ത് പോകുന്ന പോലത്തെ ഉള്ള സ്റ്റോണിന്റെ പെയിൻ ആയിരിക്കും ഉണ്ടാവുക അപ്പൊ ഈ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഷാർപ്പ് പെയിൻ ആയിരിക്കും പേഷ്യൻസിന് എപ്പോഴും ഒരു മെഡിസിനൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഒരു ഇഞ്ചെക്ഷനെങ്കിലും അറ്റ്ലീസ്റ്റ് വേണ്ട രീതിയിലുള്ള അത്ര കഠിനമായ ഒരു പെയിൻ ആയിരിക്കും ഈ ഒരു പെയിനോടൊപ്പം തന്നെ ചില ആൾക്കാരിൽ ഒക്കാലം ഷർദില് ശരീരമാസകലം വിയർക്കുക കുഴഞ്ഞു പോവുക ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം തോന്നുക ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കൂടെ കാണിക്കാറുണ്ട് ഇനി ഇതല്ലാതെ തന്നെ ചില ആൾക്കാർ ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് ഇടക്കിടക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാറുണ്ട് ഇടക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു തോന്നലായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണാറുണ്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയില്ല പിന്നെയും ഒഴിക്കണമെന്നുള്ളൊരു തോന്നൽ ഉണ്ടാവാറുണ്ട് മൂത്രം പിടിച്ചുവെക്കാൻ പറ്റാതെ വരിക ഇങ്ങനത്തെ ചെറിയ ചെറിയ സിംറ്റംസും കൂടെ കാണിക്കും അപ്പൊ നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ഇതൊരു മൂത്രത്തിൽ പഴുപ്പാണെന്ന് കരുതും ആയിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരും നോർമലി യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ പുരുഷന്മാരിൽ കുറവാണ് അപ്പം പക്ഷേ സ്റ്റോൺസ് പുരുഷന്മാരിൽ കൂടുതലുമാണ് അപ്പോൾ റിക്കറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടർ തന്നെ കണ്ട് കൃത്യമായ ഒരു കൺസൾട്ടേഷൻ വേണം അതുപോലെ തന്നെ ഒരു വയറിൻ്റെ എടുത്ത് നോക്കുക നിങ്ങൾക്ക് സ്റ്റോണൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക നമ്മൾ തുടക്കത്തിലേ നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചിലപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻ്റ് വഴി തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പക്ഷേ നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സ്റ്റോൺ വലുതാവുകയും അത് വേണമെങ്കിൽ ചിലപ്പോൾ സർജിക്കൽ മാനേജ്മെൻറ്റിലോട് പോവേണ്ടി വരും അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളോ ഈ പറയുന്ന ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ അഡ്വൈസ് എടുക്കുക അതല്ലെങ്കിൽ തന്നെ പറ്റുന്നവരാണെങ്കിൽ നമ്മൾ വൺസ് ഇൻ എ ഇ ഇയർ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും ഒരു അബ്ഡർമനൽ സ്കാനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കിഡ്നി സ്റ്റോൺ മാത്രമല്ല മറ്റ് പല കണ്ടീഷൻസ് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും ഇപ്പം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു സഡൻലി ലൈഫ് ഉണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റുകൾ കൊണ്ടോ ഇന്ന് ഒരുപാട് പേർക്ക് കിഡ്നി സ്റ്റോണോ അല്ലെങ്കിൽ മറ്റ് പല ഡിസീസ് കണ്ടീഷൻസോ ഒക്കെ ഇന്ന് വളരെ കൂടുതലാണ് നമ്മൾ ഓക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ വർഷത്തിൽ ഒരിക്കലൊന്നും വയറിൻ്റെ സ്കാൻ അല്ലെങ്കിൽ നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്യുകയാണെങ്കിലാണ് പലർക്കും ഈ ഒരു കണ്ടീഷൻസ് തിരിച്ചറിയാൻ പറ്റുക കാരണം ഈ പറയുന്ന രീതിയിൽ എ ടിപ്പിക്കൽ ഫീച്ചേഴ്സ് ആയിട്ടും അതായത് പറയുന്ന ഈ ലക്ഷണങ്ങൾ അല്ലാതെ മറ്റ് പല ലക്ഷണങ്ങളായിട്ടും ഇന്ന് കിഡ്നി സ്റ്റോണൊക്കെ നമ്മുടെ ഇടയിൽ കാണാറുണ്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നമുക്ക് തന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റും യൂറിൻ്റെ ടെസ്റ്റ് ചെയ്യുക അപ്പോൾ യൂറിനിൽ നമുക്ക് നോക്കുമ്പോൾ ഇതിനൊക്കെ കാണുന്നുണ്ടോ എന്ന് നോക്കാം നമ്മുടെ യൂറിൻ ആസിഡിക് നേച്ചറോ ആൽക്കലിൻ നേച്ചറൊക്കെ തിരിച്ചറിയാൻ പറ്റും അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയുക അത് കഴിഞ്ഞ് വേണമെങ്കിൽ വയറിൻ്റെ സ്കാൻ ചെയ്യുക കൃത്യമായ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് തന്നെ പോകുക ഇനി നമ്മൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം നമ്മുടെ ഡയറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്ന് നോക്കാം അപ്പം ഏറ്റവും ആദ്യം നമ്മൾ കൂടുതലായിട്ട് പറയുന്നത് കാൽസ്യം സ്റ്റോൺസാണ് അപ്പോൾ ഈ കാൽസ്യം സ്റ്റോൺസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താ കരുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത് എന്നാണ് പലരുടെയും ധാരണ അത് വെറും തെറ്റായ ധാരണയാണ് നോർമലി നമ്മൾ കഴിക്കുന്ന രീതിയിൽ തന്നെ കാൽസ്യം നമ്മൾ കഴിക്കേണ്ടതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് ഓക്സിലേറ്റുകളെയാണ് ഓക്സിലേറ്റുകൾ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് പച്ചിലയിലാണ് അതായത് ചീര പോലെയുള്ള ഇലക്കറികളിലാണ് ഓക്സിലേറ്റുകൾ അടങ്ങിയിരിക്കുന്നത് അപ്പോൾ ഈ ഓക്സിലേറ്റുകളുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാൽസ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഓക്സിലേറ്റ് ഉണ്ടെങ്കിൽ ഈ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ കാൽസ്യം ഈ ഓക്സിലേറ്റുകളെ പുറത്തേക്ക് റിമൂവ് ചെയ്യുകയും അതുവഴി നമുക്ക് ആ ഒരു കാൽസ്യം സ്റ്റോൺ ഫോമേഷൻ കുറയ്ക്കാനും പറ്റും അതുകൊണ്ട് തന്നെ ഇപ്പം കാൽസ്യം സ്റ്റോൺസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പാലിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കംപ്ലീറ്റ്ലി നിർത്താതെ നിങ്ങൾ ആവശ്യത്തിന് കാൽസ്യം കഴിക്കുക ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങി ഇപ്പം നാരങ്ങയൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ സിട്രേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമുക്ക് ഈ ഒരു സ്റ്റോൺ ഫോമേഷൻ കുറയ്ക്കുന്നുണ്ട് അപ്പം നിങ്ങൾ ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് സ്റ്റോൺ ഫോമേഷൻ കുറയ്ക്കുന്നുണ്ട് അപ്പം ആ ഒരു കണ്ടന്റ് കൂടി നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ ഉൾപ്പെടുത്തുക ചായയോ കാപ്പിയോ കുടിക്കുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മൾ ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി അടുത്തതടി യൂറിക് ആസിഡ് സ്റ്റോൺസ് ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നമ്മൾ അവിടെ കണ്ട്രോൾ ചെയ്യുന്നത് ആണ് അപ്പം പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ റെഡ് മീറ്റ് കംപ്ലീറ്റ്ലി നിർത്തുക പോത്തിറച്ചി പന്നിയിറച്ചി താറാവ് ഇറച്ചി ആടിറച്ചി ഇത് കംപ്ലീറ്റ്ലി നിര്ത്തുക നിങ്ങൾ ലീൻ പ്രോട്ടീൻസ് ഉപയോഗിക്കുക അതായത് ചിക്കൻ നിങ്ങൾ കഴിക്കാവുന്നതാണ് അല്ല മീനിന്റെ മത്തി മത്തിയായാല ഇതിൽ നമുക്ക് വളരെ ഹെൽത്തി ഹെൽത്തിയാണെങ്കിൽ കൂടി അത് മാറ്റിയിട്ട് നമുക്ക് സാധാ അല്ലാത്ത മീനുകളാണ് നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടി ബെറ്റർ കാരണം മത്തി അയല ചൂര പോലെയുള്ള മത്സ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടുമെങ്കിലും ഇത് നമുക്ക് യൂറിക് ആസിഡ് കൂടാനുള്ള കാരണമായതുകൊണ്ട് അത് സ്ഥിരമായി കഴിക്കാതെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാക്കി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾക്ക് പ്രോട്ടീനിൽ കഴിക്കാവുന്നത് കോഴിമുട്ടയാണ് ബാക്കിയുള്ള പ്രോട്ടീൻസ് അധികമായി കഴിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡ് ലെവൽ കൂടും അപ്പം കടല പരിപ്പ് പോലെയുള്ള പ്രോട്ടീൻസിൻ്റെ ഉപയോഗവും ഇലക്കറികൾ പ്രധാനമായിട്ട് കോളിഫ്ലവർ ക്യാബേജിൻ്റെ ഒക്കെ ഉപയോഗവും കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാം എങ്കിൽ മാത്രമേ യൂറിക് ആസിഡ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഇനി അതോടൊപ്പം തന്നെ നിങ്ങൾ ഈസ്റ്റ് ഇട്ട് പൊളിപ്പിച്ച ഭക്ഷണങ്ങളാണ് കഴിക്കുക നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് വെള്ളയപ്പം ബർഗർ ബ്രെഡ് കേക്ക് ഇവയെല്ലാം പുളിപ്പിക്കാൻ വേണ്ടി ഈസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട് അപ്പം ഈസ്റ്റിൻ്റെ ഉപയോഗം ആസിഡ് ലെവൽ കൂട്ടുന്നുണ്ട് അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമ്മൾ ഈസ്റ്റിൻ്റെ ഉപയോഗം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി നോക്കുക ഇനി മധുരം അധികമായി ചെന്ന് കഴിഞ്ഞാലും അതും നമ്മുടെ ശരീരത്തിന് യൂറിക് ആസിഡ് ലെവൽ കൂട്ടുന്നുണ്ട് ഇപ്പം ഫ്രക്ടോസിൻ്റെ ഉപയോഗം പ്രധാനമായിട്ടും കുറയ്ക്കുക ഫ്രക്ടോസ് അധികമായിട്ട് എത്തുന്നത് ബേക്കറി ഐറ്റംസിൽ ഇപ്പം ബിയറിലൊക്കെയാണ് അപ്പം ഇതിൻ്റെ ഉപയോഗം ബിയർ വൈൻ തുടങ്ങിയതിൻ്റെ ഉപയോഗമൊക്കെ കംപ്ലീറ്റ്ലി നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കും ഈ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ഭക്ഷണം കുറയ്ക്കുമ്പോൾ യൂറിക് ആസിഡ് സ്റ്റോൺ ഫോമേഷൻ കുറയുകയും അത് നമുക്ക് കിഡ്നി സ്റ്റോൺ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് പ്രധാനമായും നമുക്ക് യൂറിക് ആസിഡ് സ്റ്റോണും കാൽസ്യം സ്റ്റോൺസും ആണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അപ്പോൾ ഇവ രണ്ടും കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇവ രണ്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിവാക്കിയാൽ തന്നെ ഈ സ്റ്റോൺ ഫോമേഷൻ ടെൻഡൻസി ഉള്ള ആൾക്കാരിൽ വീണ്ടും ഒരു സ്റ്റോൺ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കും ഇനി ചില ഭക്ഷണങ്ങളുണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി സ്റ്റോൺ ഫോമേഷൻ തടയുന്നത് അങ്ങനെയൊന്നാണ് ആൻറ്റി ഓക്സിഡൻസ് ഈ ആൻറ്റി ഓക്സിഡൻസ് ഈ ഓക്സിലേറ്റ് ക്രിസ്റ്റൽ ഫോമേഷൻ തടയുന്നുണ്ട് ഇപ്പം ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഏറ്റവും നല്ല റിച്ച് ആയിട്ടുള്ള ആന്റി ഓക്സിഡൻറ്റ്സ് ആണ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് ഒലിവ് ഓയിൽ ഡ്രസ്സിങ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും പിന്നെ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഇവ നമുക്ക് ഒരു ആൻറ്റി ഓക്സിഡൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുക അതും കൂടുതലും കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന ഓക്സലൈറ്റുകളോ ഫോസ്ഫൈറ്റ്സോ അമോണിയോ ഒക്കെ പുറത്തേക്ക് പുറന്നുള്ളതാണെങ്കിൽ ഡയറ്ററി ഫൈബറിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് അപ്പോൾ നമുക്ക് ഈ ഫൈബർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സും ഒക്കെ മാക്സിമം കട്ട് ചെയ്ത് തന്നെ കഴിക്കുക അത് ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുകയാണ് ഏറ്റവും ഹെൽത്തി അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് വേണ്ട രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻസും കിട്ടും ഫൈബറും കിട്ടും അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നോ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക നമ്മുടെ ജോലി എന്താണ് അല്ലെങ്കിൽ നമ്മൾ ഇരി ജോലി ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ എന്താണെന്ന് നോക്കി നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എങ്കിൽ മാത്രമേ ഈ ഒരു സ്റ്റോൺ പുറത്തേക്ക് ഉള്ളൂ അഞ്ച് മില്ലിമീറ്ററും താഴെയുള്ള സ്റ്റോൺസ് ആണെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഇതിനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റും അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോൺ ഫോമേഷൻ കുറയ്ക്കുകയും അല്ലെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും സഹായിക്കും ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി